Hello everyone, +2 computer science പരീക്ഷയ്ക്ക് വേണ്ടി, നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുപാട് തവണ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റ് ചെയ്ത് വന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് എല്ലാ ചാപ്റ്റേഴ്സും ക്ലബ് ചെയ്തിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം, ഒരിക്കലും വിട്ട് കളയരുത്, അങ്ങനെയുള്ള ടോപ്പിക്സ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം നോക്കാം. Write the basic structure of an HTML document. HTML document fourth chapter ആണ്. HTML document structure പഠിച്ചു വയ്ക്കുക. ആദ്യം HTML, അത് കഴിഞ്ഞ് ഹെഡ്, അത് കഴിഞ്ഞ് ടൈറ്റിൽ, അത് അപ്പം തന്നെ ക്ലോസ് ചെയ്യുക. ടൈറ്റിലിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു പേര് കൊടുക്കുക. Then head close ചെയ്യുക. Then body, body സെക്ഷൻസിലെ കാര്യങ്ങളും ഡിസ്പ്ലേ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതും. ബോഡി ക്ലോസ് ചെയ്തിട്ട് HTML close ചെയ്യുക. ഇതാണ് HTML document structure. With the help of diagram, explain briefly the concepts of linked list. Linked ലിസ്റ്റിന്റെ കൺസെപ്റ്റ് എന്താണ്? ഇതേപോലെ ഫസ്റ്റ് ചാപ്റ്റർ, സെക്കൻഡ് ചാപ്റ്ററിലൊക്കെ ചാപ്റ്റർ വൈസ് ആയിട്ട് ഞാൻ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഡിസ്കസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഓൾറെഡി നമ്മുടെ ചാനലുണ്ട്, കുറേ മുമ്പാണെന്ന് മാത്രം. അപ്പൊ അതൊന്നും നിങ്ങൾക്കിപ്പോൾ തപ്പിപ്പിടിക്കാൻ സമയമില്ലാത്തവർ താഴെ കമന്റ് ബോക്സിൽ ഞാനൊരു വാട്സപ്പ് ചാനലിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ Edu Wallet-ന്റെ ആണ്. അത് ക്ലിക്ക് ചെയ്തിട്ട് നേരെ വാട്സപ്പ് ചാനലിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ first chapter, second chapter, third ചാപ്റ്ററിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും സിമ്പിളായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ്സുകൾ ഞാൻ ആ വാട്സപ്പ് ചാനലിൽ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി നോക്കിക്കോളൂ കേട്ടോ. സോ ഇവിടെ എന്താണ് ലിങ്ക്ഡ് ലിസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ഡയഗ്രാം വരച്ച് ലിങ്ക്ഡ് ലിസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ. അപ്പൊ നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കുക, ലിങ്ക്ഡ് ലിസ്റ്റ് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഒരു നോഡ് എന്നാ നമ്മൾ പറയാ, ഇതിന് നമ്മൾ പറയാ നോഡ് എന്നാണ്. ഈ നോഡിന്റെ ഉള്ളിൽ രണ്ട് പാർട്സ് ഉണ്ട്, ഡാറ്റയും അഡ്രസ്സും. അപ്പൊ ആദ്യത്തെ നോഡ് നമ്മളൊരു സ്പെഷ്യൽ പോയിന്റർ ആന്ന് പറയും, സ്റ്റാർട്ട് എന്ന് പറഞ്ഞ പോയിന്റർ ആണ്. ആദ്യത്തെ നോഡ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞ പോയിന്റർ ആണ്. ഈ സ്റ്റാർട്ടിലാണ് ഫസ്റ്റത്തെ നോഡിന്റെ അഡ്രസ്സ് ഉണ്ടാവുക. അപ്പോൾ സ്റ്റാർട്ടിന്റെ ഉള്ളിൽ 100 എന്ന് പറഞ്ഞാൽ നേരെ 100-ലേക്ക് പോകും. 100-ലെ 10 എന്ന് പറഞ്ഞ ഡാറ്റ. ഇനി അവിടെ 200, 200 അടുത്ത പോയത് 200-ലേക്കാണ്. അപ്പൊ 200-ലേക്ക് പോകും, അവിടുത്തെ ഡാറ്റ 20. പിന്നെ അതിന്റെ അപ്പുറത്ത് 300 എന്നാണ്, അപ്പൊ അത് അഡ്രസ്സാണ്. സോ 300-ലേക്ക് പോകും. അപ്പൊ ആദ്യത്തെ ഭാഗത്ത് ഡാറ്റയും രണ്ടാമത്തെ ഭാഗത്ത് അടുത്ത എവിടേക്ക് പോകണം എന്നുള്ള അഡ്രസ്സുമാണ്. അപ്പൊ ഇങ്ങനെ പോവും, 400-ലേക്ക് പോവും. പിന്നെ 400-ല് ഡാറ്റ ഉണ്ട്, പിന്നെ നള്ളാണ്. അപ്പൊ ലാസ്റ്റ് നോഡിൽ നള്ളാണ് ഉണ്ടാവുക. അപ്പൊ ഫസ്റ്റ് നോഡ് ഒരു സ്പെഷ്യൽ പോയിന്റർ ആണ്, സ്റ്റാർട്ട് പോയിന്റർ എന്ന് പറയും, which hold the address of first node. ഫസ്റ്റത്തെ നോഡിന്റെ അഡ്രസ്സാണ് ഇവിടെ ഉണ്ടാവുക. ആൻഡ് ലാസ്റ്റ് നോഡിലെ അഡ്രസ്സ് നള്ളായിരിക്കും. ഞാൻ അപ്പുറത്തേക്ക് പോവണ്ട, ഇവിടെ വെച്ച് നിർത്തുക. ഇത് ഡയഗ്രാം വരച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക. Linked list is the collection of nodes. ഇങ്ങനത്തെ കുറേ പെട്ടിക്കള്ളികൾ, കുറേ നോട്ട്സുകളുടെ കളക്ഷൻ ആണ് linked list, where each node consist of two parts, a data and a link.
ആദ്യം ഒരു ഡാറ്റ, പിന്നെ ഒരു അഡ്രസ് അല്ലെങ്കിൽ ലിങ്ക് എന്ന് പറയും. Link is a pointer to next address in the list. അടുത്ത ആളാരാണ്, നെക്സ്റ്റ് നോഡ് ആരാണ്, ആളിലേക്കാണ് ഇത് പോയിന്റ് ചെയ്യുക. അപ്പൊ ഡാറ്റയും ലിങ്കും ആണുള്ളത്. ലിങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ലിങ്കിൽ ആരാണോ അതാണ് നമ്മുടെ next node. The address of first node in a special pointer is called start. ഫസ്റ്റത്തെ നോഡിന്റെ അഡ്രസ് ഉണ്ടാവുക സ്റ്റാർട്ട് എന്ന് പറഞ്ഞ പോയിന്ററിലാണ്. ലിങ്ക്ഡ് ലിസ്റ്റ് ഒരു ഡൈനാമിക് സ്ട്രക്ചർ ആണ്. ക്ലിയർ ആയി വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, what is procedure oriented programming? What are disadvantage? Procedure oriented programming ഉണ്ട്, ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ഉണ്ട്. ഇതിൽ പ്രൊസീജിയർ ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ഇൻസ്ട്രക്ഷൻസും കുറെ ഫങ്ഷൻസും ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് procedure oriented programming. So procedure oriented programming consist of set of instructions and organizes these instructions to function. കുറെ ഇൻസ്ട്രക്ഷൻസും ആ ഇൻസ്ട്രക്ഷൻസ് ഫങ്ഷൻസുമായിട്ടൊക്കെയാണ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടാവുക. ഇതിന് കുറെ പ്രശ്നങ്ങളുണ്ട്. പ്രൊസീജിയർ ഓറിയന്റഡ് പ്രോഗ്രാമിങ്ങിന് ഇത്രയും പ്രശ്നങ്ങളുള്ളത് കൊണ്ട് നമ്മൾ ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ആണ് നമ്മൾ ഫോളോ ചെയ്യുക, ഊപ്പ്. അതിന്റെ അഡ്വാൻറ്റേജ് പഠിക്കണം. സോ ഇവിടെ പ്രൊസീജിയർ ഓറിയന്റഡിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. ഒന്ന്, ഡാറ്റ is under valued. ഡാറ്റയ്ക്ക് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല, പ്രൊസീജിയറിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ന്യൂ ഡാറ്റ ടൈപ്പ് നമുക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. പുവർ റിയൽ വേൾഡ് മോഡലിംഗും ആണ്. അപ്പൊ ഇതൊക്കെയാണ് പ്രൊസീജിയർ ഓറിയന്റഡ് പ്രോഗ്രാമിങ്ങിന്റെ പ്രശ്നങ്ങൾ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിങ്ങിന്റെ ഗുണങ്ങൾ നോക്കാം. What are the advantages of object oriented programming? അപ്പോൾ പ്രൊസീജിയർ ഓറിയന്റഡ് പ്രോഗ്രാമിങ്ങിന് കുറെ പ്രശ്നങ്ങളുണ്ട്. ഡാറ്റയ്ക്ക് അണ്ടർ വാല്യൂ ആണ്, പ്രൊസീജിയറിനാണ് ഇമ്പോർട്ടൻസ്. മാത്രമല്ല അവിടെ നമ്മൾ പറഞ്ഞത് ന്യൂ ഡാറ്റ ടൈപ്പ് ഉണ്ടാക്കാൻ പറ്റില്ല, പുവർ റിയൽ വേൾഡ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ഇവിടെ വരില്ല. അപ്പൊ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്താ അപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ മറികടക്കുന്ന ഒന്നാണ് ഊപ്പ്, ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ്. അതിലൊന്ന് easy to maintain and modify the code, provide modular structure for program. വളരെ ഈസിയാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ. പ്രോഗ്രാംസ് ഒക്കെ ഇങ്ങനെ മൊഡ്യൂൾസ് ആക്കി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കോഡുകൾ നമുക്ക് ഷെയർ ചെയ്യാം. ഇൻഫോർമേഷൻസ് എല്ലാം ആവശ്യമുള്ളത് മാത്രമേ കാണിക്കുന്നുള്ളൂ, എസെൻഷ്യൽ ഫീച്ചേഴ്സ് മാത്രമേ കാണിക്കുള്ളൂ, ബാക്കിയൊക്കെ ഹൈഡ് ചെയ്യും. It is good for defining abstract data type. നമുക്ക് ഡാറ്റ ടൈപ്സ് ഉണ്ടാക്കാനും പറ്റും. സോ ഇതൊക്കെയാണ് ഗുണങ്ങൾ. പിന്നെ ഇവിടെ റിയൽ വേൾഡ് മോഡലിംഗ് ഉണ്ട്. We can create new data types നമുക്ക് പറയാം. And data is more value, ഡാറ്റയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്നും പറയാം. It implement real life scenario കേട്ടോ. അടുത്തത് explain polymorphism, describe about its type. Poly എന്ന് പറഞ്ഞാൽ പോളിമോർഫിസം എന്താണെന്ന് ചോദിക്കും. പോളിമോർഫിസം എന്ന് പറഞ്ഞാൽ മെനി ഫോം അല്ലെങ്കിൽ മെനി ഷേപ്പ് എന്നാണ്. പോളി എന്ന് പറഞ്ഞാൽ മെനി, മോർഫ് എന്ന് പറഞ്ഞാൽ ഷേപ്പ്, മെനി ഷേപ്പ്. അപ്പോൾ ഒരാൾ തന്നെ പല ഷേപ്പിൽ കാണപ്പെടാം. ഒരു ക്ലാസ് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ തന്നെ പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. അതാണ് polymorphism, many form. So polymorphism is the ability of an object function to take multiple form. ഒരു ഫംഗ്ഷൻ പല കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാം, മൾട്ടിപ്പിൾ ഫോമിൽ യൂസ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഷേപ്പ് എന്ന് പറഞ്ഞ ക്ലാസ്സിൽ ഡ്രോ എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ ഉണ്ട്. ഈ ഫംഗ്ഷനെ പല കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാം. ട്രയാങ്കിൾ വരയ്ക്കാം, റെക്റ്റാങ്കിൾ വരയ്ക്കാം, സർക്കിൾ വരയ്ക്കാം. അപ്പോൾ ഡ്രോ ഡ്രോ എന്നുള്ളത് പല രീതിയിൽ നമ്മൾ പല ക്ലാസ്സുകളിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഒരു ഫംഗ്ഷൻ തന്നെ മൾട്ടിപ്പിൾ ഫോമിൽ അവൈലബിൾ ആണ്. പോളിമോർഫിസം തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, compile time polymorphism, run time polymorphism. So polymorphism എന്താണെന്ന് മനസ്സിലായല്ലോ? Ability of an object function to take multiple form, പല ഫോം, മെനി ഫോം, പല രീതിയിൽ കാണപ്പെടാം. അതിൽ രണ്ട് ടൈപ്പ് ഏതാണ്? റൺ ടൈമും കമ്പൈൽ ടൈം പോളിമോർഫിസം. ആദ്യം compile time polymorphism. Compile time polymorphism എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫംഗ്ഷൻ ഓവർലോഡിങ്ങും ഓപ്പറേറ്റർ ഓവർലോഡിങ്ങിലൂടെയാണ് കമ്പൈൽ ടൈം പോളിമോർഫിസം ഉദ്ദേശിക്കുന്നത്. അപ്പൊ കമ്പൈൽ ടൈം പോളിമോർഫിസത്തിന്റെ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ആരാണ്? Function overloading and operator overloading. Function overloading എന്ന് പറഞ്ഞാൽ എന്താ? Same function name, different signature. ഒരേ ഫംഗ്ഷന്റെ പേര് പക്ഷെ പല പല ഡാറ്റ ടൈപ്പാണ്. ഇനി ഓപ്പറേറ്റർ ഓവർലോഡിംഗ് എന്ന് പറഞ്ഞാൽ തന്നെയാണ്, ഒരേ ഓപ്പറേറ്റർ പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. ഇനി function have same name but different argument. പല ആർഗ്യുമെന്റ്സ് ഉണ്ടാവും. ഒരേ ഫംഗ്ഷൻ നെയിമുകൾ, ഇപ്പോൾ ഡ്രോ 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 ഡ്രോ, പക്ഷെ പല പല ആർഗ്യുമെന്റ്സുകളാണ്. ഒന്നിൽ ഇന്റിജർ ആവും, ഒന്നിൽ ക്യാരക്ടർ ആവും, അങ്ങനെ. സോ കമ്പൈൽ ടൈം പോളിമോർഫിസം രണ്ടെണ്ണമാണ്, ഫംഗ്ഷൻ ഓവർലോഡിങ്ങും ഓപ്പറേറ്റർ ഓവർലോഡിങ്ങും. ഇനി റൺ ടൈം ഓവർലോഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റൺ ടൈം പോളിമോർഫിസം ആണ് കേട്ടോ. റൺ ടൈം രണ്ട് പോളിമോർഫിസം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഒന്ന് കമ്പൈൽ ടൈം പോളിമോർഫിസം, ഒന്ന് run time. Run time polymorphism എന്ന് പറഞ്ഞാൽ achieved through virtual functions. Virtual functions വഴിയാണ് റൺ ടൈം പോളിമോർഫിസം നമ്മൾ വർക്ക് ചെയ്യുക. അപ്പൊ എന്താണ് പോളിമോർഫിസം എന്ന് പഠിക്കുക. അതിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് കമ്പൈൽ ടൈമും ഒന്ന് റൺ ടൈമും. കമ്പൈൽ ടൈമിന്റെ എക്സാമ്പിൾ ഓപ്പറേറ്റർ ഓവർലോഡിങ്ങും ഫംഗ്ഷൻ ഓവർലോഡിങ്ങും. റൺ ടൈം പോളിമോർഫിസത്തിന്റെ എക്സാമ്പിൾ വെർച്വൽ ഫംഗ്ഷൻസും ആണ് കേട്ടോ. ഇടയിൽ ഒരു ചോദ്യമുണ്ട്, കമ്പയർ സ്റ്റാക്ക് ആൻഡ് ക്യൂ. സ്റ്റാക്കും ക്യൂവും കൂടി കമ്പയർ ചെയ്യാനാണ്. സ്റ്റാക്ക് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് ആണ്. ഇപ്പൊ നമ്മൾ പ്ലേറ്റുകളൊക്കെ ഇങ്ങനെ അടക്കി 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 വെക്കുമ്പോൾ ലാസ്റ്റത്തെ ആൾ നമ്മളിങ്ങനെ ഇൻസേർഷൻ ഒക്കെ ഇവിടെ തന്നെയാണ്, എടുത്തു മാറ്റുന്നതും ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇൻസേർഷനും ഡിലീഷനും ഒരേ സൈഡിലാണ്, ടോപ്പ് എന്നാണ് നമ്മളതിന് പറയാ. അപ്പൊ ലാസ്റ്റത്തെ ആളാണ് ഫസ്റ്റ് പോരുക. ലാസ്റ്റ് ആരെ വെച്ചോ അയാളാണ് ഫസ്റ്റ് പോരുക. So last in first out എന്ന് പറഞ്ഞ പ്രിൻസിപ്പിൾ ആണ്. അവിടെ പുഷ് ആൻഡ് പോപ്പ് ഓപ്പറേഷൻസ് ഉണ്ട്. പുഷ് എന്ന് പറഞ്ഞാൽ ടു ആഡ്, ആഡ് ചെയ്യാനാണ്. പോപ്പ് എന്ന് പറഞ്ഞാൽ റിമൂവ് ചെയ്യാൻ. അപ്പൊ ആഡിങ്ങും റിമൂവിങ്ങും ഒക്കെ ടോപ്പിൽ നിന്നാണ്. Only the top element is accessible. ടോപ്പിൽ നിന്ന് മാത്രമേ ആക്സസിബിൾ ആയിട്ടുള്ളൂ. Adding and removing occur at the same end. Add ചെയ്യുന്നതോ റിമൂവ് ചെയ്യുന്നതൊക്കെ ഒരു ഭാഗമാണ്. ഇനി ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് ആണ്. ക്യൂവിന്റെ പ്രത്യേകത എന്താ? ഇപ്പോൾ കുറെ ആൾക്കാർ ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുക, ഫസ്റ്റ് വന്ന ആളായിരിക്കും ഫസ്റ്റ് പോവുക.
ലാസ്റ്റ് വന്ന ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പുതിയ പുതിയ ആൾക്കാർ വരിക ഇവിടെയാണ്. ഇവിടെ നമ്മൾ റയർ എന്ന് പറയും, ഇത് നമ്മൾ ഫ്രണ്ട് എന്നും പറയും. സോ റയറിലാണ് ഇൻസേർഷൻ നടക്കുക, ഫ്രണ്ടിലാണ് ഡിലീഷൻ നടക്കുക. So first in first out എന്ന് പറഞ്ഞ പ്രിൻസിപ്പിളാണ് queue. Enqueue and dequeue ഉണ്ട്. എൻ ക്യൂ എന്ന് പറഞ്ഞാൽ ആഡിങ് ടു റയർ, റയർ ഭാഗത്തേക്ക് ഏറ്റവും അറ്റത്തേക്ക് പുതിയ പുതിയ ആൾക്കാർ വരിക. ഡി ക്യൂ എന്ന് പറഞ്ഞാൽ റിമൂവ് ഫ്രം ഫ്രണ്ട്, ഫ്രണ്ടിൽ നിന്ന് ഓരോ ആൾക്കാർ പോവുക. Access to both front and rear, രണ്ട് ഭാഗത്തും നമുക്ക് ആക്സസിങ് ഉണ്ട്. Adding occur at one end, removing occur at another end. അത് പഠിച്ചു വെക്കുക. അടുത്തത് draw the classification of data structure. Data സ്ട്രക്ചറിന്റെ classifications എന്തൊക്കെയാണ്? Simple data structure, compound data structure. സിമ്പിളിൽ അറേയും സ്ട്രക്ചറും, കോമ്പൗണ്ടിൽ ലീനിയറും നോൺ ലീനിയറും. ലീനിയറിലാണ് സ്റ്റാക്കും ക്യൂവും ലിങ്കഡ് ലിസ്റ്റും വരിക, നോൺ ലീനിയറിലാണ് ട്രീയും ഗ്രാഫും വരിക. അടുത്തത് write the reason behind overflow and underflow in the stack. Overflow എന്ന് പറഞ്ഞാൽ എന്താ? When we try to pop an item, sorry, ആദ്യം അണ്ടർഫ്ലോ ആണ്. അണ്ടർഫ്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ പോപ്പ് ചെയ്യാണ്, എന്ന് പറഞ്ഞാൽ ഒരാളെ പിടിച്ച് കളയാണ്. അപ്പൊ എംപ്റ്റി ആണ് ഓൾറെഡി ആ സ്റ്റാക്കിൽ ആരും ഇല്ല. അതിൽ നിന്ന് നമ്മൾ ഒരാളെ പോപ്പ് ചെയ്യാൻ നിന്നാൽ നമ്മൾ പറയും underflow. When we try to remove an item from already an empty stack, എംപ്റ്റിയിൽ നിന്നൊന്നും കളയാൻ പറ്റില്ല, അപ്പൊ അണ്ടർഫ്ലോ. ഓവർഫ്ലോ എന്ന് പറഞ്ഞാൽ when we try to push, ഇനി നമ്മൾ എലമെന്റ്സിനെ പുഷ് ചെയ്യാണ്, but already it's full, already അത് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയും ഓവർഫ്ലോ ആയി എന്ന് കേട്ടോ. ഇനി compare static and dynamic web page. Static, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. സ്റ്റാറ്റിക് വെബ് പേജ് എന്ന് പറഞ്ഞാൽ കണ്ടന്റും layout of a web page fixed ആണ്. അതായത് ആ വെബ് പേജിന്റെ എല്ലാം ഫിക്സ്ഡ് ആയിരിക്കും, പക്ഷെ ഇവിടെ ചേഞ്ച് ആവും. റണ്ണിങ്ങിനനുസരിച്ച് കണ്ടന്റും ലേഔട്ടും ഒക്കെ ഡൈനാമിക് വെബ് പേജിന്റെ മാറും. അപ്പൊ സ്റ്റാറ്റിക് വെബ് പേജ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരുപോലെ നിൽക്കും. ഇവിടെ ഡാറ്റാബേസ് യൂസ് ചെയ്യില്ല, ഇവിടെ ഡാറ്റാബേസ് യൂസ് ചെയ്യും. ഇത് റൺ ചെയ്യുക ബ്രൗസറിലാണ്, എനി സെർവർ ആവശ്യമില്ല, ഒരു സെർവർ ആവശ്യമില്ല. ഇവിടെ റൺ ചെയ്യുന്നത് സെർവർ സൈഡിലാണ്, ഇവിടെ നമുക്ക് സെർവർ വേണം. അപ്പൊ ഒന്നിൽ ഡാറ്റാബേസ് വേണ്ട, ഒന്നിൽ ഡാറ്റാബേസ് വേണം, ഒന്നിൽ സെർവർ വേണ്ട, ഒന്നിൽ സെർവർ വേണം. അങ്ങനെയുള്ള കമ്പാരിസൺസ് കേട്ടോ. അടുത്തത് explain about communication on the web. നമ്മൾ ഇന്റർനെറ്റിലൊക്കെ എങ്ങനെയാണ് ഒരു സംഭവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇന്റർനെറ്റിൽ എങ്ങനെയാണ് ഒരു സാധനം നമ്മൾ എടുക്കുക. നമുക്കൊരു സാധനം നമ്മളിപ്പോൾ Edu Wallet ചാനൽ നമ്മൾ സെർച്ച് ചെയ്യാണ് വെബിൽ, eduwallet.com എങ്ങനെ സെർച്ച് ചെയ്യാണ്. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ആ ബ്രൗസർ, ഒരു ബ്രൗസർ എടുക്കുക. ബ്രൗസർ എന്ന് പറഞ്ഞാൽ Google, Chrome, Mozilla Firefox, Yahoo എല്ലാം ബ്രൗസറാണ്. ഒരു ബ്രൗസർ എടുത്തിട്ട് അവിടെ നമ്മൾ URL കൊടുക്കുക. അപ്പൊ എൻ്റെ നമ്മൾ Edu Wallet ആണെങ്കിൽ eduwallet.com ആ ഒരു URL നമ്മൾ ആദ്യം സെലക്ട് ചെയ്യണം. അതിനുശേഷം ബ്രൗസർ ആസ്ക് DNS. അപ്പൊ നമ്മൾ URL കൊടുത്തു. അപ്പോൾ ഈ ബ്രൗസർ നേരെ DNSനോട് പോയി ചോദിക്കും ഇതിന്റെ IP address ഉണ്ടോ. അതായത് നമ്മൾ ബ്രൗസറിൽ ടൈപ്പ് ചെയ്തു Edu Wallet എന്ന് സെർച്ച് ചെയ്തു. അപ്പൊ നമ്മുടെ ബ്രൗസർ നേരെ പോയിട്ട് അയ്യോ DNS നിന്റെ കയ്യിൽ ഇതുണ്ടോ, ഈ URLന്റെ IP address ഉണ്ടോയെന്നാണ് ചോദിക്കുക. ഓക്കെ, അപ്പൊ ആദ്യം ബ്രൗസർ അതിൽ URL കൊടുക്കണം. അവിടുന്ന് നേരെ DNS സെർവറിലേക്ക് പോയിട്ട് എന്ത് ചോദിക്കും? URLന്റെ, നമ്മൾ കൊടുത്ത ആളുടെ IP address ഉണ്ടോന്ന്. അങ്ങനെ IP address ഉണ്ടെങ്കിൽ DNS എന്ത് ചെയ്യും? DNS, domain name system, domain name system, DNS എന്ത് ചെയ്യും? ആ അഡ്രസ്സ് ബ്രൗസറിന് കൊടുക്കും. ബ്രൗസർ അവിടുന്ന് ഒരു TCP connection ഈ IP address ഉപയോഗിച്ച് തുടങ്ങും. ആ കണക്ഷനിലൂടെ it's a get request for require file. Browser എന്ത് ചെയ്യും? എനിക്ക് ഈ ഒരു റിക്വയർ ഫയൽ വേണം, എനിക്ക് ഈ ഫയൽ വേണം എന്ന് പറഞ്ഞൊരു ഗെറ്റ് റിക്വസ്റ്റ് അയക്കും. അങ്ങനെ സെർവർ പോയിട്ട് ആ ഫയൽ എടുക്കും, ബ്രൗസറിന് കൊടുക്കും. അങ്ങനെ TCP connection അവിടെ ക്ലോസ് ചെയ്തു. Web page displayed on the browser. അപ്പോൾ ബ്രൗസറിലാണ് നമ്മൾ ചോദിക്കുക. ബ്രൗസറിൽ URL കൊടുക്കുക. URL, uniform resource locator. URL നമ്മൾ ആദ്യം ടൈപ്പ് ചെയ്യണം. അവിടുന്ന് നേരെ DNSലേക്ക് പോവും. DNS IP address ഉണ്ടെങ്കിൽ IP address ബ്രൗസറിന് കൊടുക്കും. അപ്പൊ IP address ഉപയോഗിച്ച് ഒരു TCP connection തുടങ്ങും. ആ TCP കണക്ഷനിൽ നിന്ന് റിക്വയർ ഫയൽ വേണം എന്ന് പറഞ്ഞൊരു റിക്വസ്റ്റ് അയക്കും. അങ്ങനെ TCP connection വഴി സെർവറിൽ പോയിട്ട് ആ ഫയൽ തിരിച്ച് ബ്രൗസറിലേക്ക് എത്തും. TCP connection release ചെയ്യും. വെബ് പേജ് നമുക്ക് കിട്ടും, എജുവാലറ്റിന്റെ കിട്ടും. അപ്പൊ ഇങ്ങനെയാണ് ഒരു കമ്മ്യൂണിക്കേഷൻ ഓൺ the web നടക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, ക്ലയന്റ് സൈഡ് സ്ക്രിപ്റ്റിങ്ങും സെർവർ സൈഡ് സ്ക്രിപ്റ്റിങ്ങും ഭയങ്കര ഇമ്പോർട്ടന്റ്. നമ്മൾ സ്റ്റാറ്റിക് വെബ് പേജും ഡൈനാമിക് വെബ് പേജും പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ക്ലയന്റ് സൈഡ് സ്ക്രിപ്റ്റിങ്ങും സെർവർ സൈഡ് സ്ക്രിപ്റ്റിങ്ങും. അപ്പൊ അതിലാദ്യം ക്ലയന്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ക്രിപ്റ്റ്, ആ കോഡ് നമ്മൾ ബ്രൗസറിലായിരിക്കും കോപ്പി ചെയ്യുക. ആ കോഡ്, ആ സ്ക്രിപ്റ്റ് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുന്നതും ബ്രൗസറിലാണ്. ഇത് യൂസ് ചെയ്യുന്നത് വാലിഡേഷന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മൾ യൂസർ നെയിം, പാസ്വേഡ് ഒക്കെ അടിച്ച് എൻട്രി ചെയ്യുക, വാലിഡേഷൻ ഓഫ് ഡാറ്റ. നമ്മൾ ഇപ്പോൾ ഇൻസ്റ്റഗ്രാം, അതിലേക്ക് യൂസർ നെയിം പാസ്വേഡ് അടിച്ചു കൊടുത്ത് നമ്മളെ കടത്തി വിടുന്ന ഭാഗം, അതാണ് ക്ലയന്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ്. പക്ഷെ സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ആ സ്ക്രിപ്റ്റ് ഉണ്ടാവുക വെബ് സെർവറിലാണ്, നമ്മുടെ ബ്രൗസറിലല്ല, സെർവറിലാണ്. ആ സ്ക്രിപ്റ്റ് എക്സിക്യൂട്ട് ചെയ്യുന്നതും വെബ് സെർവറിലാണ്. വെബ് പേജ് ഉണ്ടാവും, വെബ് പേജ് നമുക്ക് തിരിച്ചു തരും സെർവർ. ആ വെബ് പേജ് കാണിക്കുന്നത് ബ്രൗസറിലായിരിക്കും. അപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് കടന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് നമ്മൾ ID കൊണ്ടുവന്ന് അല്ലെങ്കിൽ നമുക്ക് ആ വീഡിയോസും ഫയൽസൊക്കെ കൊണ്ടുവന്ന് തരുന്നത് വെബ് സെർവറാണ്. കയറാൻ ഹെൽപ്പ് ചെയ്യുന്നത്, വാലിഡേഷനെ ഹെൽപ്പ് ചെയ്യുന്നത് ക്ലയന്റ് സൈഡും, അത് കഴിഞ്ഞ് സെർവറിലേക്ക് പോയി ആ സ്ക്രിപ്റ്റ് എക്സിക്യൂഷൻ ഒക്കെ നടക്കുന്നത് സെർവറിലാണ്. വെബ് പേജ് നമുക്ക് കൊണ്ടുവന്ന് കാണിച്ചത് ബ്രൗസറിലാണ്. സോ ഇവിടെ നമുക്കൊരു ഡാറ്റാബേസ് വേണം, എല്ലാ ആൾക്കാരുടെയും നെയിമും അവരുടെ ഡീറ്റെയിൽസും ഒക്കെ സ്റ്റോർ ചെയ്യുന്നൊരു ഡാറ്റാബേസ് വേണം. അവിടുന്നാണ് ഡാറ്റാസ് റിട്ടേൺ ചെയ്യുന്നത് സെർവർ. അപ്പൊ ഇത് പഠിച്ചു വെക്കുക. സോ ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. കുറേ ചോദ്യങ്ങൾ നമ്മൾ കണ്ടു, പ്രൊസീജിയർ ഓറിയന്റഡും ലിങ്ക്ഡ് ലിസ്റ്റും HTML. അപ്പൊ ഈ പറഞ്ഞ ചോദ്യങ്ങൾ ഒരിക്കലും വിട്ട് കളയരുത്. ഇതിനു മുമ്പ് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം പോയിട്ട് കണ്ടോളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.